SSLC പരീക്ഷയുടെ വെപ്രാളത്തിൽ നിന്ന് മോചിതരായി വിദ്യാർത്ഥികൾ. മാർച്ച് 4-ന് ആരംഭിച്ച വിശ്രമരഹിതമായ പരീക്ഷാ ദിനങ്ങൾക്കാണ് ഇന്ന് വിരാമമായത്. ഫലം വരുന്നതുവരെ ഉത്കണ്ഠയുണ്ടാകും. പക്ഷേ 2 മാസത്തേക്ക് പഠനവുമില്ല പരീക്ഷയുമില്ല എന്ന ആശ്വാസത്തിലാണ് കുട്ടികൾക്ക് പുറമെ രക്ഷിതാക്കളും അധ്യാപകരും. പതിവ് പോലെ പരീക്ഷയുടെ അവസാന ദിനം ആഹ്ലാദ പ്രകടനങ്ങളുടേതായിരുന്നു, ആരവങ്ങളുടേതായിരുന്നു. അവർക്ക് പരീക്ഷ അവസാനിച്ചതും ഹോളിയും ഒന്നിച്ചെത്തിയത് എത്രത്തോളം കളറായി എന്ന് നോക്കാം.
ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥിനികൾ SSLC പരീക്ഷ എഴുതിയിട്ടുള്ള ഗവൺമെന്റ് മോയൻ മോഡൽ ഹൈസ്കൂളിലാണ്. ഇവിടെ ഈ ഒരു പരീക്ഷ കഴിഞ്ഞതിൻ്റെ ആശ്വാസത്തിനൊപ്പം അവരുടെ സഹപാഠികളെ പിരിഞ്ഞു പോകുന്നതിൻ്റെ ഒരു സങ്കടം കൂടിയാണ് വിദ്യാർത്ഥികൾ പങ്കുവെക്കുന്നത്. എന്തപ്പോ മോളെ എഴുതുന്നത്? എന്താ കൂട്ടുകാരികളെ വിട്ടുപോകുന്നതിന്റെ സന്തോഷമാണ് ഈ മുഖത്ത് കാണുന്നത്, അതോ പരീക്ഷ കഴിഞ്ഞതിന്റെ സന്തോഷം?
പേര്? പരീക്ഷ കഴിഞ്ഞതിന്റെ സന്തോഷം.
പരീക്ഷ എങ്ങനെ?
അടിപൊളിയായിരുന്നു.
കൂട്ടുകാരികളെ മിസ് ചെയ്യുമോ?
ഉറപ്പായിട്ടും.
Instagram ഉം Facebook ഒക്കെ ഉണ്ടാകുമ്പോൾ അത് കുഴപ്പമുണ്ടോ?
നേരിട്ട് കാണാൻ പോലെ ഉണ്ടാവില്ലല്ലോ.
ഇനി അവർക്ക് ഈ 10ാം ക്ലാസ് വരെ അവരെ ഒപ്പം പഠിച്ചിരുന്ന അവരുടെ കൂട്ടുകാരികളെ അല്ലെങ്കിൽ കൂട്ടുകാരന്മാരെ ഇനി ഒരിക്കലും ഒപ്പം കാണാൻ കഴിയില്ല. അതിൻ്റെ ഒരു സങ്കടമുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ പരീക്ഷ കഴിഞ്ഞതിന്റെ സന്തോഷവുമുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടൺ ഹിൽ സ്കൂളിലാണ്. ഒരുപക്ഷെ ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഈ എക്സാം കഴിഞ്ഞ് എല്ലാ കുട്ടികളും ഇങ്ങനെ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നെടാ പരീക്ഷ? എങ്ങനെയുണ്ടായിരുന്നു?
പരീക്ഷ അടിപൊളിയായിരുന്നു. പക്ഷെ അതിനെക്കാട്ടി വിഷമം ഫ്രണ്ട്സിനെ വിട്ട് പിരിയുന്നതാണ്.
ഇനി ഇതുപോലത്തെ ഒരു ജീവിതം നമുക്കിനി തിരിച്ചു കിട്ടത്തില്ലല്ലോ.
ഈ ടീച്ചേഴ്സ് ക്ലാസ്സിൽ വരാത്ത, ചിലപ്പം അവർക്ക് ബിസി ആയിരുന്ന ടൈമത്ത് നമ്മൾ ക്ലാസ്സിൻ്റെ ബെഞ്ചിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പം പാട്ട് പാടി, പിന്നെ ഫുഡ് കഴിക്കുന്ന ടൈമിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് വാരിക്കൊടുത്ത് ആ ടൈമൊക്കെ ആയിരിക്കും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത്.
ക്ലാസ് ടീച്ചറിന്റെ പൊന്നു മക്കളാണ് നമ്മള്.
D Inchi, I really miss you. Love you D.
School miss ചെയ്യും, എല്ലാവരും മിസ് ചെയ്യും, ടീച്ചേഴ്സിനെ മിസ് ചെയ്യും, എല്ലാവരും മിസ് ചെയ്യും.
ബെസ്റ്റ് മെമ്മറീസ് എല്ലാം ഉണ്ട്, എല്ലാം ബെസ്റ്റ്.
ഞാൻ ആക്ച്വലി 9ാം ക്ലാസ്സിലാണ് ഇവിടെ വന്നത്. അപ്പം ഇത്രയും കിട്ടുമെന്ന് വിചാരിച്ചില്ല. CBSE സ്കൂളിൽ പഠിച്ചിട്ട് ഗവൺമെന്റ് സ്കൂളിൽ വന്നപ്പോൾ ഭയങ്കര ഒരു ഇതായിരുന്നു.
ഇതൊക്കെ ഇനി സൂക്ഷിച്ചു വെക്കുമ്പോഴാണ് 10ാം ക്ലാസ്സിലെ ഓർമ്മകൾ.
ഓരോ ബാച്ച് നമ്മുടെ അടുത്തുനിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ വളരെ വിഷമമാണ്. പക്ഷേ ഇത് സ്വാഭാവികമായിട്ട് നടക്കുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് പുതിയ കൂട്ടുകാരെ കിട്ടും, പുതിയ ഇതിനേക്കാളും ബെറ്ററായിട്ടുള്ള പുതിയ അധ്യാപകരെ കിട്ടും.